പാലാ നിയോജകമണ്ഡലത്തിൽപ്പെട്ട കടനാട് പഞ്ചായത്തിൽ നീലൂർ ഭാഗത്തുള്ള ഒരു റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി പൈപ്പിടാൻ വേണ്ടി കുഴിക്കുകയുണ്ടായി. അതിനുശേഷം മണ്ണിട്ട് മൂടിയെങ്കിൽ പോലും ആ മണ്ണ് ഒലിച്ചു പോയി ഇപ്പോൾ അപകടാവസ്ഥയിലാണ്. റോഡിൽ നിന്നിറങ്ങിയാൽ അപകടമുണ്ടാവുന്ന രീതിയിൽ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കുമെല്ലാം അപകടമുണ്ടാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വഴി കിടക്കുന്നത്. എന്നാൽ ഈ വഴി ഇത്തിരി മണ്ണിട്ട് മൂടി, ഈ കുഴികൾ മൂടി, അല്ലെങ്കിൽ അത് ലെവൽ ചെയ്ത് ഉറപ്പുവരുത്താൻ ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതിയോ മറ്റാരും ശ്രമിക്കുന്നില്ല. ഇവിടെ ഒരു ബോർഡ് കൊണ്ടുവന്ന് വെച്ച് ഇതിനെ ബ്ലോക്ക് ചെയ്യുക എന്നല്ലാതെ ഇവിടെ ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലാണ് ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. സ്കൂൾ ബസ്സുകളും മറ്റ് വാഹനങ്ങളും ധാരാളമായി പോകുന്ന വഴിയാണിത്. ഇവിടെ ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കാൻ പോലും ഇവിടെ സ്ഥലമില്ല. ഈ കുഴികൾ മണ്ണൊലിച്ച് പോയതാണ്. ഇവിടെ മൂടിയിരുന്നു, പക്ഷേ മണ്ണൊലിച്ച് പോയതാണ്. മഴയത്ത് മണ്ണൊലിച്ച് പോയി വീണ്ടും കുഴി തെളിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.